കശ്മീരിൽ ഭീകരവാദികളുടെ ആക്രമണത്തിനിരയായി ജീവൻ പൊലിഞ്ഞ മലയാളി രാമചന്ദ്രന്റെ സംസ്കാര ചടങ്ങുകളിൽ നിന്നും മുഖ്യമന്ത്രി വിട്ടുനിന്നത് വിവാദമാകുന്നു. പാർട്ടി സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാനാണ് മുഖ്യമന്ത്രി വിട്ടുനിന്നത്. കേരളം മുഴുവൻ ഒറ്റക്കെട്ടായി ഭീകരർക്കെതിരെ ശബ്ദമുയർത്തിയ സംഭവത്തിൽ മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യം ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. മിക്ക സംസ്ഥാനങ്ങളിലും പഹൽഗാം ബലിദാനികളുടെ സംസ്കാരത്തിന് നേതൃത്വം നൽകിയത് മുഖ്യമന്ത്രിമാരാണ്. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു വിവരങ്ങളുമായി. പ്രശാന്ത്, ഏറെ കോളിളക്കമുണ്ടാക്കിയ അല്ലെങ്കിൽ എല്ലാവരുടെയും മനസ്സിനെ പിടിച്ചുലച്ച ഒരു സംഭവമായിരുന്നു പഹൽഗാം ഭീകരാക്രമണം. ആ ഭീകരാക്രമണത്തിൽ ജീവൻ പൊലിഞ്ഞ മലയാളി രാമചന്ദ്രന്റെ സംസ്കാര ചടങ്ങുകളിൽ നിന്നാണ് മുഖ്യമന്ത്രി വിട്ടുനിന്നത്. അതിനൊരു തൊടുന്യായം പറയുന്നത് പാർട്ടി സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാൻ പോയി എന്നുള്ളതാണ്. പക്ഷേ ഒരു ജീവൻ നഷ്ടമാകുന്നു ഭീകരാക്രമണത്തിൽ, അതും കേരളത്തിലെ ഒരു മലയാളിയായ വ്യക്തിയുടേത്. ഏറെ നാൾ പൊതുപ്രവർത്തകനായി ജീവിച്ച ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാനുള്ള ഒരു മര്യാദ പോലും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നുള്ളത് ഏറെ ഖേദകരമായ ഒരു കാര്യം തന്നെയല്ലേ?
ഏറെ ഖേദകരം തന്നെ ഏറെ ഖേദകരമായ ഒരു കാര്യം തന്നെയാണ് മുഖ്യമന്ത്രി ഈ സംസ്കാര ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നു എന്ന് പറയുന്നത്. കാരണം ഇതിനകത്ത് മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരെല്ലാവരും അതത് സംസ്ഥാനങ്ങളിലെ ബലിദാനികളുടെ സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് ചെയ്തത്. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ഇതിന് നേതൃത്വം നൽകിയതും അതത് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരായിരുന്നു. ഹരിയാന ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഛത്തീസ്ഗഡ് ആയിക്കോട്ടെ, ഇങ്ങനെ കർണാടക, ഈ സ്ഥലങ്ങളിലെല്ലാം സമാനമായ സാഹചര്യം തന്നെയായിരുന്നു. എന്നാൽ കേരളത്തിലേക്ക് അത് കേരളത്തിൽ വന്നപ്പോൾ ആ ഈ കാശ്മീർ താഴ്വരയിൽ ഇത്തരത്തിൽ ജീവൻ പൊലിഞ്ഞ ഒരു ധീര ബലിദാനി, നമ്മുടെ ഒരു പ്രിയ സഹോദരൻ, അദ്ദേഹത്തെ കണ്ണീരോടെ സംസ്ഥാനം യാത്രയയപ്പ് നൽകുമ്പോൾ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി മാത്രം അതിൽ പങ്കെടുത്തില്ല, അല്ലെങ്കിൽ ആ ചടങ്ങിലേക്ക് എത്താൻ കഴിഞ്ഞില്ല എന്നതും ഏറെ ദൗർഭാഗ്യകരമാണ് മായ സംഭവമായി പോയി. എന്തായാലും വലിയ രീതിയിൽ ഇതിൽ വിമർശനങ്ങളടക്കം ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട് മുഖ്യമന്ത്രിയുടെ ഈ ഇത്തരം സമീപനത്തിൽ. ആ അതിൽ വലിയ രീതിയിൽ വിമർശനങ്ങളും ഉയരുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ ഒരു ന്യായമെന്ന് പറയുന്നത്, അതായത് ഇതിലൊരു പ്രതികരണങ്ങളൊന്നും ആ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തു നിന്നോ ഒരു വിശദീകരണമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നത് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് മാത്രമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത്. അങ്ങനെ ആ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി ഇതിൽ ഈ മരണാനന്തര ചടങ്ങുകളിൽ നിന്ന് വിട്ടുനിന്നെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം മറ്റ് കാര്യമായ പരിപാടികളൊന്നും ഇന്നലെ സംസ്ഥാനത്ത് ഉണ്ടായിരുന്നില്ല. ഇതൊറ്റ ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റ് എന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് എന്ന ഒറ്റ ഒരു പരിപാടി മാത്രമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അത് അത് ഒഴികെ വേറെ ഒരു പരിപാടിയും ഇന്നലെ മുഖ്യമന്ത്രിയായിട്ട് നമുക്ക് ഉണ്ടായിരുന്നില്ല, അങ്ങനെ പങ്കെടുത്തതുമില്ല. എന്നാൽ ഈ ഒരു പരിപാടി മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിന്റെ ഒരു കാരണം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ സി പി I M സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ ഒരു കാരണം കൊണ്ടായിരിക്കാം മുഖ്യമന്ത്രി ഇതിൽ നിന്ന് വിട്ടുനിന്നത് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. കാരണം മുഖ്യമന്ത്രിക്ക് ഇതിനേക്കാൾ വലുത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആയിരിക്കാം. അത്
കാരണം മുഖ്യമന്ത്രിക്ക് ഇതിനേക്കാൾ വലുത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആയിരിക്കാം. അതുകൊണ്ടാകാം അദ്ദേഹം ഈ പരിപാടിയിൽ ഈ ശവസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ പങ്കെടുക്കാതെ അതിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിൽ വിമർശനങ്ങളും ഉയരുന്നുണ്ട് ഇത്തരത്തിൽ സമീപനം. ഇരുപത്തിയാറ് പേരാണ് കഴിഞ്ഞ ദിവസം തീവ്രവാദ തീവ്രവാദികളുടെ നിഷ്ഠൂരമായ ആക്രമണത്തിൽ രാജ്യത്ത് ജീവൻ പൊലിഞ്ഞത്. അതിൽ ഒരു മലയാളിയും ഉണ്ടായിരുന്നു. കൊച്ചി സ്വദേശിയായ രാമചന്ദ്രനാണ് ആ മലയാളി. അത് രാമചന്ദ്രൻ്റെ ശവസംസ്കാര ചടങ്ങുകളാണ് ഇന്നലെ നടന്നത്. കണ്ണീരോടെയാണ് രാഷ്ട്രീയ കേരളം, സാംസ്കാരിക കേരളം അദ്ദേഹത്തെ വിടചൊല്ലി അയച്ചത്. എന്നാൽ ആ പരിപാടിയിൽ നിന്നാണ് മുഖ്യമന്ത്രി വിട്ടുനിന്നത്. കഴിഞ്ഞ ഇതിൽ എടുത്തു പറയേണ്ടത് കേരളത്തിൻ്റെ ഗവർണർ ആ കേരളത്തിൻ്റെ ഗവർണറായ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഈ ഈ ശവസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുകയും അദ്ദേഹത്തിന് അന്ത്യാർപ്പണം അർപ്പിക്കാൻ അവിടെ എത്തുകയും ചെയ്തു. Goa governor P S Sreedharan Pillai ആ സ്ഥലത്ത് എത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചിരുന്നു. മാത്രമല്ല കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അവിടെ സന്നിഹിതനായിരുന്നു. ഈ ഈ ചടങ്ങുകൾക്കെല്ലാം ഒരു ഏകോപനം കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലുള്ളവർ, സാംസ്കാരിക മേഖലകളിലുള്ളവർ, ചലച്ചിത്ര മേഖലയിലുള്ളവർ, നിരവധി വ്യക്തിത്വങ്ങൾ അവിടെ പങ്കെടുക്കുകയും തങ്ങളുടെ വീരപുത്രന് അന്ത്യാഞ്ജലി അർപ്പിക്കുകയും ചെയ്തു. എന്നാൽ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി മാത്രം ആ സ്ഥലത്ത് കണ്ടില്ല, ആ സാ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയതുമില്ല. അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു വിശദീകരണങ്ങളൊന്നും ഇതുവരെ നമുക്ക് ലഭ്യമായിട്ടില്ല, വന്നിട്ടുമില്ല. നമ്മൾ മനസ്സിലാക്കുന്നത് ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മാത്രമാണ് അദ്ദേഹം ഇന്നലെ പങ്കെടുക്കുകയും ചെയ്തു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് മാത്രമാണ് ഉണ്ടായത്. മറ്റു കാര്യമായ പരിപാടികളൊന്നും ഉണ്ടായി ഉണ്ടാകാതെ തലസ്ഥാനത്തുണ്ടെന്നിരിക്കെ സംസ്ഥാനത്തുണ്ടെന്നിരിക്കെയാണ് അദ്ദേഹം ഈ പരിപാടിയിൽ നിന്നും വിട്ടുനിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. എന്തായാലും വലിയ രീതിയിൽ വിമർശനങ്ങളുമടക്കം ഉണ്ടായിരിക്കുകയാണ് ഈ വിഷയത്തിൽ. ഇത്രത്തോളം ഒരു മുഖ്യമന്ത്രി തന്നെ ഇതിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സാഹചര്യം ഉണ്ടായതിൽ വലിയ രീതിയിൽ വിമർശനവും ഉണ്ടായിട്ടുണ്ട്, പ്രതിഷേധങ്ങളും ഉയരുകയും ചെയ്തു. വ്യാപകമായ രീതിയിൽ മറ്റു പലരും അതിൽ ഒരു ഒരു അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു. ആ അസാന്നിധ്യം ശ്രദ്ധേയമായതിനെ തുടർന്ന് പലരും ഇത്തരത്തിലൊരു വിമർശനീയ വിമർശനാത്മക രീതിയാൽ പറയുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ട്.
പ്രശാന്തിലേക്ക് എത്താം.
എന്തായാലും.
പ്രജിത്ത് കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഭീകരാക്രമണത്തിലെ ബലിദാനിയോടുള്ള മുഖ്യമന്ത്രിയുടെ അവഗണനയിൽ പ്രതിഷേധവുമായി യുവമോർച്ച രംഗത്തെത്തിയിട്ടുണ്ട്. രാമചന്ദ്രന്റെ സംസ്കാര ചടങ്ങുകളിൽ നിന്ന് മുഖ്യമന്ത്രി വിട്ടുനിന്നതിനെതിരെ യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ഗണേഷ് രംഗത്തെത്തി. ട്രെയിനിൽ സീറ്റ് തർക്കത്തിൽ കൊല്ലപ്പെട്ടയാളുടെ വീട് തപ്പിപ്പോകാനും പണം നൽകാനും മുഖ്യമന്ത്രിക്ക് മനസ്സുണ്ടായി. ഇസ്ലാമിക തീവ്രവാദികൾ കൊലപ്പെടുത്തിയ മലയാളിയുടെ മതം തന്നെയാണ് മുഖ്യമന്ത്രിക്ക് വിഷയമെന്നും വിമർശനമുയരുന്നുണ്ട്. പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, രാമചന്ദ്രന്റെ സംസ്കാര ചടങ്ങുകളിൽ നിന്ന് മുഖ്യമന്ത്രി വിട്ടുനിന്നത് ഏറെ വിവാദങ്ങൾക്കിടവരുത്തിയിരിക്കുകയാണ്. ഇതിനെതിരെ യുവമോർച്ച രംഗത്തെത്തിയിട്ടുണ്ട്. കൃത്യമായ വിമർശനം തന്നെയാണ് യുവമോർച്ചയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്, അല്ലേ?
രോഹിണി, അങ്ങനെ തന്നെയാണ്. കാരണം ഈ പഹൽഗാമിൽ മരി ജീവൻ ബലിയർപ്പിച്ച എല്ലാവരുടെയും വീടുകളിൽ ഏതാണ്ട് ഇപ്പോൾ നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ ഇപ്പോൾ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി അവിടെ മരിച്ച ആളുടെ വീട്ടിൽ പോയിരിക്കുന്നു, കർണാടക മുഖ്യമന്ത്രി പോയിരിക്കുന്നു, ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി പോയിരിക്കുന്നു. അങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിലെ വിവിധ മുഖ്യമന്ത്രിമാർ ഈ പറയുന്ന ആളുകളുടെയൊക്കെ മരണാനന്തര ചടങ്ങുകളിലൊക്കെ പങ്കെടുത്തിരുന്നു, സംസ്കാര ചടങ്ങുകളിലൊക്കെ പങ്കെടുത്തിരുന്നു എന്നൊരു സാഹചര്യമുണ്ട്. അപ്പോഴും ചർച്ച ചെയ്ത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അസാന്നിധ്യമാണ്. രാമചന്ദ്രന്റെ വീട്ടിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുമ്പോൾ കേരള, ഗോവ ഗവർണർമാരും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ആ സംസ്കാര ചടങ്ങുകൾക്ക് എത്തിയിരുന്നു, ആ കുടുംബത്തിന് ആശ്വാസം പകരാൻ എത്തിയിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി അവിടെ എത്താത്തതിൽ വലിയ ചർച്ചകളിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. ഇപ്പോൾ യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ഗണേഷിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ചർച്ചയാകുന്നത്. കെ ഗണേഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്. പഹൽഗാമിലെ ഇസ്ലാമിക തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ശവസംസ്കാര ചടങ്ങുകൾ എല്ലാ സംസ്ഥാനങ്ങളിലും അതത് മുഖ്യമന്ത്രിമാർ നേതൃത്വം നൽകി. അത് കേരളത്തിൽ ഒഴിച്ചു മാത്രമാണ് അങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ഹരിയാനയിലെ ട്രെയിനിൽ സീറ്റ് തർക്കത്തിനിടെ കൊല്ലപ്പെട്ടയാളുടെ വീട് തപ്പിപ്പോകാനും ആ പത്ത് ലക്ഷം രൂപ ഖജനാവിൽ നിന്ന് എടുത്തു നൽകാനും മനസ്സ് കാണിച്ച മുഖ്യമന്ത്രിക്ക് പക്ഷേ ഇസ്ലാമിക തീവ്രവാദികൾ കൊലപ്പെടുത്തിയ മലയാളിയുടെ മതം തന്നെയാണ് വിഷയമെന്ന് കെ ഗണേഷ് ചൂണ്ടിക്കാട്ടുന്നു. രണ്ട് ഗവർണർമാർ ഉൾപ്പെടെ കേരള സമൂഹം മുഴുവൻ ഒന്നായി നിന്ന ചടങ്ങിൽ കേരളത്തിൽ ഉണ്ടായിട്ടും വരാനുള്ള സമയം ലഭിക്കാതെ പോയത് അവിഹിത വോട്ട് പങ്കാ വോട്ട് ബാങ്ക് പങ്കാളികളെ സന്തോഷിപ്പിക്കാനായിരിക്കുമെന്നും കെ ഗണേഷ് ചൂണ്ടിക്കാട്ടുന്നു. നേരത്തെ കഴിഞ്ഞ ദിവസവും ചർച്ചയായതാണ്. കാരണം രാമചന്ദ്രന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന ദിവസം മുഖ്യമന്ത്രി കേരളത്തിലുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലടക്കം അദ്ദേഹം പങ്കെടുത്തു. മറ്റു പരിപാടികളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ സാഹചര്യം ഇതായിരിക്കെ അദ്ദേഹത്തിന് ഇപ്പോൾ യാത്രയുടെ കാര്യമാണെങ്കിൽ അദ്ദേഹത്തിന് സ്വന്തമായി ഹെലികോപ്റ്ററൊക്കെ ഉള്ള ആളാണ്. പക്ഷേ എന്നിട്ട് കൂടി ഒന്ന് രാമചന്ദ്രന്റെ വീട്ടിലേക്ക് അദ്ദേഹം എത്താത്ത സാഹചര്യമാണ് ഇത്തരത്തിൽ വലിയ ചർച്ചകളിലേക്ക് വഴി തിരിച്ചിരിക്കുന്നത്. കാരണം കേരള ഗവർണർ എത്തി ആ കുടുംബത്തെ ആശ്വസിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഗോവ ഗവർണറും മലയാളിയുമായ പി എസ് ശ്രീധരൻപിള്ള കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ എത്തുന്നത് നമ്മൾ കണ്ടു. സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളെ പ്രമുഖരെത്തുന്നത് കണ്ടു. ചലച്ചിത്ര നടന്മാർ എത്തുന്നത് കണ്ടു. ആ രാമചന്ദ്രൻ ആരെന്ന് പോലും അറിയാത്ത ആളുകൾ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് ഈ വിഷയങ്ങൾ അറിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ഇത്തരം ഒരു വാർത്ത അറിഞ്ഞ് അവിടേക്ക് എത്തിയ ഒരു നോക്ക് കാണുന്നതിനും ആ കുടുംബത്തെ ആശ്വസിപ്പിക്കുന്നതിനും ഒക്കെ ശ്രമം നടത്തി. പക്ഷേ സംസ്ഥാന മുഖ്യമന്ത്രിക്ക് മാത്രം അവിടേക്ക് എത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ല. ഇപ്പോൾ കെ ഗണേഷ് ചൂണ്ടിക്കാട്ടുന്നത് പോലെയാണെങ്കിൽ ഹരിയാനയിലെ ട്രെയിനിൽ സീറ്റ് തർക്കത്തിൽ മരിച്ചയാളുടെ വീട് തപ്പിപ്പോകുന്നതും അവർക്ക് ആ കുടുംബത്തിന് പണം നൽകുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അത്തരമൊരു നിലപാട് സ്വീകരിച്ച മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ട് ഇസ്ലാമിക ഭീകരവാദികൾ കൊലപ്പെടുത്തിയ മലയാളിയായ രാമചന്ദ്രന് മതം ചോദിച്ച് കൊലപ്പെടുത്തിയ മലയാളിയായ രാമചന്ദ്രന്റെ വീട്ടിൽ പോകുന്നില്ല എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എല്ലാവരും ഉയർത്തുന്ന ചോദ്യം. ഇപ്പോൾ യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നതോടുകൂടി ആ ചോദ്യങ്ങൾക്ക് കുറച്ചുകൂടി ഗൗരവം വന്നിരിക്കുന്നു. കൂടുതൽ ചർച്ചകളിലേക്ക് ഇക്കാര്യം വഴിമാറുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. രോഹിണി.
അതെ പ്രശാന്ത്, ക്ഷമിക്കണം പ്രജിത്ത്, അതുമാത്രമല്ല നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത്രയും സമയം ഈ അവസാന നിമിഷം വരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട ഒരു ഔദ്യോഗിക വിശദീകരണവും വന്നിട്ടില്ല എന്നുള്ളതാണ്. അതായത് മുഖ്യമന്ത്രി ഇപ്പോൾ പാർട്ടി പരിപാടിക്കായി പോകുന്നു എന്ന് പറയുന്നു, ഒഫീഷ്യൽ ഡ്യൂട്ടിക്കായി അദ്ദേഹത്തിന്റെ സമയം അതിലേക്ക് ചിലവഴിച്ചു എന്ന് പറയുമ്പോൾ പോലും അതിനൊരു ഔദ്യോഗിക വിശദീകരണം ഇതുവരെ നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ആ ഔദ്യോഗിക വിശദീകരണത്തിൽ പോലുമുണ്ട് ആ ബലിദാനിയോടുള്ള ആദരവ്, അതുപോലും നൽകാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ.
കഴിഞ്ഞ ദിവസം തന്നെ ഇത്തരത്തിൽ ഈ സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുന്നതിന് വളരെ മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ നമ്മൾ ഈ പറയുന്ന രീതിയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി നമ്മൾ ബന്ധപ്പെട്ടിരുന്നു, ഏതെങ്കിലും രീതിയിൽ മുഖ്യമന്ത്രി എറണാകുളത്തേക്ക് പോകുന്നുണ്ടോ എന്നുള്ളത് അറിയാൻ. പക്ഷേ മുഖ്യമന്ത്രിക്ക് അന്നേ ദിവസം തിരുവനന്തപുരത്താണ് ഷെഡ്യൂളുകൾ ഉള്ളതെന്നും ഈ പറയുന്ന
പ്രജിത്ത്, ദയവായി തുടരുക. ഞാൻ ഒന്ന് ഇടപെടുകയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നതിനായി. യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി കെ ഗണേഷ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ കെ ഗണേഷ്, പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ സംസ്കാര ചടങ്ങുകളിൽ മുഖ്യമന്ത്രി വിട്ടുനിന്നത് ഏറെ വിവാദമാകുകയാണ്. അദ്ദേഹത്തിന്റെ അതിൽ നിന്നുള്ള ആ വിടു വിടുവിക്കൽ അല്ലെങ്കിൽ ആ വിട്ടുനിൽക്കൽ എന്തുകൊണ്ടാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. തികച്ചും രാഷ്ട്രീയ പ്രേരിതം തന്നെയല്ലേ? ഒരുപക്ഷെ ഭീകരവാദികൾ മതം ചോദിച്ച് ഓരോരുത്തരെയും തോക്കിൻ മുനയിൽ നിർത്തി കൊന്നു വീഴ്ത്തിയപ്പോൾ ഇവിടെ ഒരു മുഖ്യമന്ത്രി ആ സംസ്കാര ചടങ്ങുകളിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ എന്ത് സന്ദേശമാണ് കേരളത്തിന് നൽകുന്നത്?
തീർച്ചയായും. കാരണം കേരളത്തിൽ രാജ്യം തന്നെ നടുങ്ങിയ ഒരു ഭീകരാക്രമണമാണ് കാശ്മീരെ പഹൽഗാമിൽ നടന്നത്. രാജ്യത്ത് ഇത്രയും വലിയൊരു ഭീകരാക്രമണം നടന്ന് അതിൽ മലയാളിയായിട്ടുള്ള ഒരാൾ അദ്ദേഹത്തിന്റെ മതം ചോദിച്ചുകൊണ്ടാണ് ഭീകരന്മാർ അതിക്രൂരമായിട്ട് തങ്ങളുടെ കുടുംബത്തിന്റെ മുന്നിൽ വെച്ച് അതിക്രൂരമായി കൊന്ന ഒരാ ഒരു ഒരു ബലിദാനിയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാതെ കേരളത്തിന്റെ മുഖ്യമന്ത്രി അത് ആ ബലിദാനിയോട് കാണിക്കുന്ന ഒരു അനാദരവായിട്ട് തന്നെ വേണം അത് കാണാ കാണണം എന്നതാണ്. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു മതം ചോദിച്ചുകൊണ്ട് നിങ്ങൾ ഏത് മതത്തിലാണ് വിശ്വസിക്കുന്നത്, നിങ്ങൾ ആ മത എന്ന് ചോദിച്ചുകൊണ്ട് കൊലപ്പെടുത്തുക, അതൊരു വലിയ തരത്തിലുള്ള ഒരു ഭീകരവാദ പ്രവർത്തനം, ഒരു മത ഭീകര ഇസ്ലാമിക ഭീകരവാദ പ്രവർത്തനത്തിന്റെ ഏറ്റവും മൂർത്തമായിട്ടുള്ള രൂപം തന്നെയാണ് കാശ്മീരിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അത് അങ്ങനൊരു കൊല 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 നടന്ന സ്ഥലത്ത് അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങളിൽ പങ്കെടുക്കാതെ മുഖ്യമന്ത്രി എന്ത് പ്രധാനപ്പെട്ട പരിപാടിയാണ് തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നത് എന്നതാണ്. കാരണം പ്രധാനപ്പെട്ട രണ്ട് ഗവർണർമാർ ഈ സംസ്ഥാനത്തെയും തൊട്ട് ഗോവയിലെ ഗവർണർമാർ ഈ ചടങ്ങുകളിൽ പങ്കെടുക്കുകയും ചെയ്തു. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കുവാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നു. ആ ഹെലികോപ്റ്ററിൽ അതിവേഗത്തിൽ പോയി ഈ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാമായിരുന്നു. എന്നിട്ട് പോലും പങ്കെടുക്കാതെ അദ്ദേഹം എന്ത് പ്രവർത്തനമാണ് തിരുവനന്തപുരത്ത്, എന്ത് അത്യാവശ്യ പ്രവർത്തനമാണ് തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നത് എന്നതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഹരിയാനയിൽ നമുക്കറിയാം, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഹരിയാനയിൽ ട്രെയിനിൽ നടന്ന ഒരു സീറ്റിനെ ചൊല്ലി ട്രെയിനിൽ നടന്ന കൊലപാതകത്തിൽ ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരാൾ മരണപ്പെട്ടു, കൊല ചെയ്യപ്പെട്ടു എന്നതിന്റെ പേരിൽ കേരളം മുഴുവൻ അതിന്റെ പ്രചരണം ഏറ്റെടുക്കുകയും ആ കുടുംബത്തിന് വേണ്ടിയിട്ട് ആ കുടുംബ പണം സ്വരൂപിക്കുകയും അത് കൊടുക്കുവാൻ പോവുകയും ചെയ്ത ഒരു പാർട്ടി നേതാക്കന്മാർ ആ പാർട്ടി ഭരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു അനാദരവ് കാണിച്ചത് എന്നത് ഏറ്റവും ഈ കേരളത്തിലെ ദേശീയ ബോധമുള്ള ഒരു സമൂഹത്തി സമൂഹത്തിന് വലിയ നാണക്കേട് ഉണ്ടാക്കുന്നത് തന്നെയാണ്. കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ എന്താണ് മുഖ്യമന്ത്രിക്ക് ഇത്ര പ്രശ്നം? കാരണം കേരള നമുക്കറിയാം മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ അവിടുത്തെ മന്ത്രിമാർ രാഷ്ട്രീയം നോക്കാതെ പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന സ്ഥലത്ത് പോലും അവിടുത്തെ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും അത്തരം ചടങ്ങുകളിൽ പങ്കെടുത്ത സമയത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് പങ്കെടുത്തില്ല? കാരണം അത് മതം ചോദിച്ചുകൊണ്ട്, ഹിന്ദു ആയതുകൊണ്ട് കൊല ചെയ്യപ്പെട്ട ആളായതുകൊണ്ടാണോ കേരളത്തിന്റെ മുഖ്യമന്ത്രി പങ്കെടുക്കാത്തത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കാരണം അത് അദ്ദേഹം വ്യക്തമാക്കേണ്ടതുണ്ട്. കാരണം എന്തുകൊണ്ട് അദ്ദേഹം പങ്കെടുത്തില്ല എന്നത് വ്യക്തമാക്കേണ്ടതുണ്ട്. കാരണം അല്ലെങ്കിൽ അതിനപ്പുറത്ത് എന്ത് പരിപാടിയായിരുന്നു തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു, അതിലും വലിയ അർജന്റായിട്ടുള്ള എന്ത് പരിപാടിയാണ് ഉണ്ടായിരുന്നത് എന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി വ്യക്തമാക്കേണ്ടതുണ്ട് എന്നത് കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശ്രീ ഗണേഷ്, ഒരു കാര്യം കൂടി നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം രാജ്യം മുഴുവൻ ഒരേ മനസ്സോടെ ആണ് ഈ കാര്യത്തിനെതിരെ പ്രതികരിച്ചത്. അവിടെ എല്ലാവരും, കശ്മീർ ജനത പോലും ഈ ഭീകരവാദികളെ തള്ളിപ്പറയുന്ന സാഹചര്യം, പാകിസ്ഥാൻ കൊടി കത്തിക്കുകയും പാകിസ്ഥാന് മൂർദാബാദ് വിളിക്കുകയും ചെയ്തു. അവരെല്ലാം എല്ലാ സഹകരണവും സഹായവും കേന്ദ്ര സർക്കാരിന് വാഗ്ദാനം ചെയ്യുകയും നിമിഷ ചെയ്യുകയും ചെയ്ത നിമിഷങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങേയറ്റം ഒരു രാജ്യസ്നേഹം തിളച്ചു മറിയുന്ന സാഹചര്യത്തിലേക്ക് എല്ലാ പൗരന്മാരും എത്തി നിൽക്കുമ്പോൾ അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ തന്നെയായിരുന്നു എന്നുള്ളതാണ്. അവിടെയാണ് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, അദ്ദേഹത്തിന് മുഖ്യമന്ത്രി എന്നുള്ള പദം നൽകുമ്പോൾ അവിടെ പിന്നെ രാഷ്ട്രീയ ഭേദങ്ങളൊന്നുമില്ല. ആ മുഖ്യമന്ത്രിയാണ് ഇത്തരത്തിലൊരു ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ബലിദാനിയോട് ഈ അവഗണന കാണിച്ചത് എന്നുള്ളതാണ് ഞാൻ ഈ അവസ ഈ അവസാന നിമിഷം വരെ മനസ്സിലാക്കുന്നത്. ഇതിനൊരു ഔദ്യോഗികമായ ഒരു വിശദീകരണം പോലും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞു വരുന്നത്. ഇത് ആർക്കുള്ള സന്ദേശമാണ്? എന്തിനുള്ള സന്ദേശമാണ്? രാജ്യം മുഴുവൻ ഒറ്റക്കെട്ടായി ഈ ബലിദാനികളുടെ കൂടെ നിൽക്കുമ്പോൾ ഇതിന് തിരിച്ചടി വേണം എന്നൊറ്റ ശ്വാസത്തിൽ എല്ലാവരും പറയുമ്പോൾ ഒരു സംസ്കാര ചടങ്ങിൽ പോലും പങ്കെടുക്കാതിരിക്കാൻ തക്ക വിമുഖത ആരെ പ്രീണിപ്പിക്കാനാണ് മുഖ്യമന്ത്രി കാട്ടുന്നത്? ശ്രീ ഗണേഷ്.
പ്രവർത്തനത്തിന്, ഇസ്ലാമിക തീവ്രവാദ പ്രവർത്തനത്തിന് എല്ലാവിധ പിന്തുണയും കൊടുക്കുന്ന ഒരു സർക്കാരായിട്ട് കേരളത്തിലെ പിണറായി വിജയൻ സർക്കാർ മാറിയിട്ടുണ്ട്. കാരണം അത്തരം ഇസ്ലാമിസ്റ്റുകളെ പ്രീണപ്പെടു പ്രീണനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു നടപടി സ്വീകരിച്ചത് എന്നത് യാതൊരുവിധ സംശയവുമില്ല. കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ അതിലും വലിയ അർജന്റായിട്ടുള്ള പരിപാടി തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു എന്നത് ഉണ്ടായിരുന്നോ എന്നത് വ്യക്തമാക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. അങ്ങനെ വ്യക്തമാക്കിയിട്ടുമില്ല. മറിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് വേഗത്തിൽ സഞ്ചരിക്കുവാൻ വേണ്ടിയിട്ട് ഹെലികോപ്റ്റർ തിരുവനന്തപുരത്തുണ്ട്. ആ ഹെലികോപ്റ്ററിൽ അതിവേഗത്തിൽ വരാമായിരുന്നു. പക്ഷെ വരുന്ന വന്ന സാഹചര്യം കാണുന്നില്ല. കാരണം ഒരു ഗവർണർ ഈ പരിപാടി ചടങ്ങിൽ പങ്കെടുക്കാനെത്തി, ഗോവയിൽ നിന്നുള്ള ഗവർണർ ചടങ്ങിൽ പങ്കെടുക്കാനെത്തി. അപ്പൊ എന്തുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മാത്രം ഇത് സാധിക്കാത്തത്? അതിന് യാതൊരുവിധ സംശയവുമില്ല. ഇത്തരം ഇസ്ലാമിസ്റ്റുകളെ പ്രീണിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് എന്നത് യാതൊരുവിധ സംശയവുമില്ല. കാരണം നമുക്കറിയാം, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ പലപ്പോഴും കേട്ടുകേൾവിയുമില്ലാത്ത തരത്തിൽ നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത തരത്തിലാണ് ഒരു മതം ചോദിച്ചുകൊണ്ട്, കലിമ ചെല്ലാൻ അറിയുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ആളുകളെ, സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ക്രൂരമായിട്ട് അവരുടെ കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും മുന്നിൽ വെച്ചിട്ട് കൊല ചെയ്യുന്ന സാഹചര്യം എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ ഒരു കൊല ചെയ്ത ഒരു വ്യക്തിയെ, അങ്ങനെ ഒരു ബലിദാനം ചെയ്യപ്പെട്ട ഒരു വ്യക്തിയുടെ ആ കുടുംബത്തിന്റെ കൂടെ ആ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കേണ്ട kerala ത്തിന്റെ മുഖ്യമന്ത്രി അത് പങ്കെടുത്തിട്ടില്ല എങ്കിൽ യാതൊരുവിധ സംശയവുമില്ല, ഇസ്ലാമിസ്റ്റുകളെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
അതെ, വളരെ നന്ദി ശ്രീ കെ ഗണേഷ് പ്രതികരിച്ചതിന്. പ്രശാന്തിലേക്ക് പോകുകയാണ്. പ്രശാന്ത്, ഈ വിമുഖത അല്ലെങ്കിൽ ഇതിൽ നിന്ന് വിട്ടുനിന്ന മുഖ്യമന്ത്രിയുടെ ആ ഒരു നടപടി അങ്ങേയറ്റം ഖേദകരവും നിർഭാഗ്യകരവുമാണ് എന്ന് മാത്രമല്ല, ഇതിനെ രാഷ്ട്രീയമൊക്കെ മാറ്റിവെക്കുകയാണെങ്കിൽ പോലും നമുക്കറിയാം മനസാക്ഷിയില്ലാത്ത ഒരു പ്രവൃത്തി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ വീട് ഒന്ന് വന്ന് കണ്ട് സന്ദർശിച്ച് ആ കുടുംബാംഗങ്ങളോട് അല്പസമയം ഒന്ന് ചിലവഴിക്കുന്നതിൽ എന്താണ് മുഖ്യമന്ത്രിക്ക് ഇത്ര വിമുഖത?
രോഹിണി, അത് തന്നെയാണ് കേരളവും പൊതുസമൂഹവും ചോദിക്കുന്നത്. എന്ത് എന്താണ് മുഖ്യമന്ത്രിക്ക് അത്ര വിമുഖത ഈ ആ കുടുംബം സന്ദർശിക്കുന്നതിനും അവരെ ഒന്ന് ആശ്വസിപ്പിക്കുന്നതിനും? കാരണം കേരളം ഒന്നാകെ കരയുമ്പോൾ ആ kerala ത്തിന്റെ ഭരണത്തിൽ നടത്തുന്ന ആൾ എന്ന നിലയിൽ മുഖ്യമന്ത്രിക്ക് അവിടെ എത്താമായിരുന്നു. മുഖ്യമന്ത്രിക്ക് ആ ശവസംസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാമായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി അവിടേക്ക് എത്തിയതേയില്ല എന്നതാണ് ഏവരും ഏവർ ഏവരും ഇതൊരു വിമർശനമായി ഉന്നയിക്കുകയും ചെയ്തത്. എന്തുകൊണ്ട് മുഖ്യമന്ത്രി എത്തിയില്ല? അദ്ദേഹത്തിന് യാതൊരു ആരോഗ്യവിധ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തലസ്ഥാനത്തും കാര്യമായ രീതിയിൽ പരിപാടികളൊന്നുമില്ല, ഔദ്യോഗിക പരിപാടികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നിരിക്കെയാണ് ഈ അസാന്നിധ്യം ശ്രദ്ധേയമാവുകയും ചെയ്യുന്നത്. നമുക്ക് നേരത്തെ യുവമോർച്ചയുടെ നേതാവ് പറഞ്ഞതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളിൽ പല സംഭവങ്ങൾ ദിവസങ്ങൾ നമുക്ക് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഹരിയാനയിൽ ആയാലും ശരി, മറ്റ് ഉത്തർപ്രദേശ് ആയാലും ശരി, മറ്റു സ്ഥലങ്ങളിലെല്ലാം പോവുകയും അവിടെയെല്ലാം പങ്കെടുക്കുകയും അല്ലെങ്കിൽ kerala ത്തിന് പുറത്തു നടക്കുന്ന വിഷയങ്ങളിൽ സംഭവങ്ങളിലെല്ലാം ഇടപെടുകയും വിമർശിക്കുകയും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ വിമർശിക്കുകയും ഒക്കെ ചെയ്യുന്ന നടപടികൾ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇങ്ങനെ അത്തരം സ്ഥലങ്ങളിൽ പോവുകയും അവർക്ക് വാഗ്ദാനങ്ങൾ നൽകുകയും ഒക്കെ ചെയ്യുന്ന സമീപനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇവിടെ kerala ത്തിൽ ഇത്തരമൊരു സംഭവം നടക്കുമ്പോൾ, അതും കാശ്മീരിൽ തീവ്രവാദികളുടെ അക്രമത്തിൽ, അതിലേറ്റവും എടുത്തു പറയേണ്ടത് മതം ചോദിച്ച് കൊലപ്പെടുത്തിയ തീവ്രവാദികളുടെ അക്രമത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ഒരു ധീര ബലിദാനി, രക്ഷ രക്തസാക്ഷി, ആ രക്തസാക്ഷിയുടെ കുടുംബത്തെ സന്ദർശിക്കുവാനും ആശ്വസിപ്പിക്കുവാനുമാണ് മുഖ്യമന്ത്രിക്ക് സമയം കിട്ടാതെ പോയത് എന്നാണ് വിമർശനമായിട്ട് എന്തായാലും ഈ വിഷയത്തിൽ.
അതെ പ്രശാന്ത്, ഞാനൊന്ന് ഇടപെടുകയാണ്. പ്രശാന്ത് തുടരുക. ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നതിനായി ഹിന്ദു ഐക്യവേദി നേതാവ് ശ്രീ ആർ വി ബാബു നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ആർ വി ബാബു, കശ്മീരിൽ ഭീകരവാദികളുടെ ആക്രമണത്തിനിരയായി ജീവൻ പൊലിഞ്ഞ മലയാളി രാമചന്ദ്രന്റെ സംസ്കാര ചടങ്ങുകളിൽ നിന്നും മുഖ്യമന്ത്രി വിട്ടുനിന്നത് ഏറെ വിവാദമാകുകയാണ്. എന്തുകൊണ്ടായിരിക്കാം അദ്ദേഹം ഈ ദിവസങ്ങളിലൊന്നും ആ കുടുംബത്തെ ഒന്ന് സന്ദർശിക്കാനോ അവർക്ക് ആശ്വാസവാക്കുകൾ ഏതാ ഏകാനോ മുതിരാത്തത്? എന്താണ് അദ്ദേഹത്തിന് ഇത്ര വിമുഖത സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനുൾപ്പെടെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ? അതുമാത്രമല്ല, രാമചന്ദ്രന്റെ വിയോഗം എന്ന് പറയുന്നത് അവരുടെ വ്യക്തിപരമായ ഒരു കാര്യമായിരുന്നില്ലല്ലോ. ഈ രാജ്യത്തിന് വേണ്ടിയല്ലേ അദ്ദേഹത്തിന് ജീവൻ നഷ്ടമായത്? മതം നോക്കി നിറയൊഴിച്ച കുറെ ഭീകരവാദികൾക്കിടയിലല്ലേ അദ്ദേഹം ബലിദാനിയായത്? അവിടെ വരേണ്ടത് ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ കടമയല്ലേ? മനസാക്ഷിക്ക് ചേർന്ന പ്രവൃത്തിയാകേണ്ടതായിരുന്നില്ലേ അത്?
kerala ത്തിൽ നിന്ന് കാശ്മീരിൽ പോയി വെടിയേറ്റ് മരിച്ച രണ്ടു പേരുണ്ട് കൊച്ചിയിൽ. ഒരാളുടെ പേര് ഫൈസൽ എന്നാണ്. അയാള് ഇന്ത്യൻ പട്ടാളത്തിനെതിരെ യുദ്ധം ചെയ്യാൻ പോയിട്ട് മരിച്ചതാണ്. പട്ടാളത്തിന്റെ വെടിയേറ്റ് മരിച്ചത് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ പോയതാണ്. മറ്റൊരാൾ രാമേന്ദ്രനാണ്. രാമചന്ദ്രൻ ഇന്ത്യക്ക് വേണ്ടി നിലകൊണ്ട, ഭാരതത്തിന് വേണ്ടി നിലകൊണ്ട, ജീവിതത്തിന്റെ അവസാന സമയം വരെ ഭാരതത്തിന്റെ വികാരം മനസ്സിൽ സൂക്ഷിച്ച ഒരാൾ. അതുകൊണ്ടാണ് ഭാര്യ ഷീല അദ്ദേഹത്തിന്റെ ശവസംസ്കാരത്തിന്റെ സമയത്ത് അദ്ദേഹം ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാരതഭക്തി ഗാനം തന്നെ പാടണം എന്നാവശ്യപ്പെട്ടത്. ആ രാമചന്ദ്രന്റെ ശവസംസ്കാര ചടങ്ങിൽ മുഖ്യമന്ത്രി പങ്കെടുത്തില്ല എന്നുള്ളത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ച തന്നെയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതുപോലെ കൊല്ലപ്പെട്ട ആളുകളോട് അവിടുത്തെ മുഖ്യമന്ത്രിമാർ എങ്ങനെ പെരുമാറി എന്നുള്ളത് നമ്മുടെ കൺമുമ്പിലുണ്ട്. ഓരോ സംസ്ഥാനത്തെയും, ഇപ്പോ കർണാടകയിലെ മുഖ്യമന്ത്രി ആ സിദ്ധരാമയ്യ കർണാടകയിൽ നിന്ന് പോയി മരിച്ച രണ്ടുപേരുണ്ട്. ഒരാൾ ആന്ധ്രയിലാണ്, പക്ഷെ കർണാടകയിൽ സ്ഥിരതാമസക്കാരനാണ്. ആ രണ്ടു പേർക്ക് പത്ത് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. പത്ത് ലക്ഷം രൂപ എന്തുണ്ട് എന്നുള്ളതല്ല, മറിച്ച് അതിനോടുള്ള ആ ആദരസൂചകമായിട്ടാണ് പത്ത് ലക്ഷം രൂപ വെച്ച് മരിച്ചവർക്ക് ധനസഹായം പ്രഖ്യാപിക്കുകയും അവരെ വീട്ടിൽ പോയി കണ്ട് ആശ്വസിപ്പിക്കുകയും ചെയ്തത്. നമ്മുടെ തൊട്ടടുത്ത കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണ്. ഇതേപോലെ രാജ്യത്തെ പല സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരും നേരിൽ പോയി കണ്ട്, കേന്ദ്രമന്ത്രിമാരും മുഖ്യമന്ത്രിമാരും ഒക്കെ നേരിൽ പോയി കണ്ട് കുടുംബങ്ങളെ ആശ്വസിപ്പിച്ച ഉദാഹരണമുണ്ട്. പക്ഷെ ഇവിടെ മുഖ്യമന്ത്രി പോയില്ല എന്ന് മാത്രമല്ല, ഒന്ന് നേരിട്ട് വിളിച്ച് ആശ്വസിപ്പിക്കുന്നതെങ്കിലും ചെയ്തിട്ടുണ്ടോ? നമുക്കറിഞ്ഞൂടാ. അങ്ങനെ ഒരു വാർത്ത നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ വിളിച്ചു എന്ന് കുടുംബാംഗങ്ങളാരും പറഞ്ഞിട്ടുമില്ല. അപ്പൊ നേരിട്ട് വിളിച്ച് ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും തയ്യാറാവാത്ത തരത്തിൽ മുഖ്യമന്ത്രി ആരെയാണ് ഭയക്കുന്നത്? ആരെ ഭയന്നുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇത്തരം ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നത്? kerala ത്തിലെ ഒരു വിഭാഗം മത തീവ്രവാദികൾക്ക് അനിഷ്ടമുണ്ടാക്കുമെന്ന ഭയമാണോ മുഖ്യമന്ത്രിയെ ഈ കാര്യത്തിൽ നിന്ന് അകറ്റി നിർത്തിയത്? അങ്ങേയറ്റം പ്രതിഷേധാർഹമായ, നിന്ദ്യാർഹമായ നിന്ദാർഹമായ ഒരു നടപടിയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അങ്ങേയറ്റം നിർഭാഗ്യകരമായ ഒരു നിലപാടാണ് എന്ന് പറയാൻ മടിക്കേണ്ടതില്ല.
ശ്രീ ആർ വി ബാബു ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നതും അവിടെ സംസാരിക്കുന്നതും ഒക്കെ എല്ലാവരും ശ്രദ്ധിക്കുന്ന കാര്യമാണ്. അദ്ദേഹം ഈ കുടുംബത്തോട് ഐക്യദാർഢ്യം പുലർത്തേണ്ടതായിരുന്നു, അവരുടെ ദുഃഖത്തിൽ പങ്കുചേരേണ്ടതായിരുന്നു. ഇദ്ദേഹം ഇങ്ങനെ മാറി നിൽക്കുന്നതിലൂടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആരെ പ്രീണിപ്പിക്കാനാണ് എന്നതിലുപരി എത്രമാത്രം സാധാരണക്കാരായ ആളുകൾ ആളുകളുടെ മനസ്സിൽ വേദന ജനിപ്പിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹം നൽകുന്നൊരു സന്ദേശം തന്നെ എന്താണ്? മതം നോക്കി കൊല്ലുന്ന ഭീകരവാദികൾ ഒരു വശത്ത്, അതുപോലെ തന്നെയാണോ പേര് നോക്കി സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാമെന്ന് തീരുമാനിക്കുന്നതും പേര് നോക്കി ധനസഹായം പ്രഖ്യാപിക്കാം എന്ന് തീരുമാനിക്കുന്നതുമൊക്കെ? ഇതൊക്കെ എത്രത്തോളം ആപത്കരമായ ഒരു സന്ദേശമാണ് പൊതുസമൂഹത്തിന് തന്നെ നൽകുന്നത്?
ഇതേ മുഖ്യമന്ത്രിയാണ് ട്രെയിനില് സീറ്റ് തർക്കത്തെ തുടർന്ന് മരിച്ച ജുനൈദിന് അവിടെ പോയി പത്ത് ലക്ഷം രൂപ കൊടുത്തത്. ഇതേ മുഖ്യമന്ത്രിയാണ്. അപ്പോ ഈ ഇരട്ടത്താപ്പ് നമ്മുടെ കൺമുമ്പിലില്ല. നമ്മുടെ സ്വന്തം നാട്ടില് സ്വന്തം പൗരൻ, ഈ കേരളീയനായിട്ടുള്ള ഒരാള്, അയാൾ അയാളുടെ മകളുടെയും പേരക്കുട്ടികളുടെയും മുന്നിൽ വെച്ച് വെടിയേറ്റ് മരിക്കുന്നു. ഹിന്ദുവായി പോയതിന്റെ പേരിൽ വെടിയേറ്റ് മരിച്ച ഒരു സാഹചര്യത്തില് മുഖ്യമന്ത്രിയുടെ നിലപാട് ഈ കാര്യത്തിൽ തികച്ചും നിഷേധാർഹമായ ഒരു നിലപാടാണ്. നേരിട്ട് വിളിച്ചപ്പോ ഗവർണർ പോലുള്ള ഒരാള് നേരിട്ട് വന്നു. kerala ത്തിന്റെ ഭരണഘടനാ തലവൻ എന്ന് പറയാവുന്ന തരത്തിൽ kerala ത്തിന്റെ ഒരു പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും മേലെ ഇരിക്കുന്ന ഒരാളാണല്ലോ ഗവർണർ. ആ ഗവർണർക്ക് നേരിട്ട് വരാൻ കഴിഞ്ഞു. ഗോവ ഗവർണർ നേരിട്ട് ഇവിടെ വന്നു. കേന്ദ്രമന്ത്രിമാർ രണ്ടുപേരും ഇവിടെ നേരിട്ട് വന്നു. മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ടാണ് വരാൻ കഴിയാതിരുന്നത്? മറ്റു മന്ത്രിമാര് ആരൊക്കെ വന്നു എന്നുള്ളത് ഞാൻ പറയുന്നില്ല. മുഖ്യമന്ത്രി നേരിട്ട് വരേണ്ടിയിരുന്നു. അത് ചെയ്യാതിരിക്കുന്നത് അതാണ് ഞാൻ പറഞ്ഞത്. ഏതോ ചില വിഭാഗങ്ങൾക്ക് അസംതൃപ്തി ഉണ്ടാക്കുന്ന നടപടിയാണ് എന്ന രാഷ്ട്രീയമായ തിരിച്ചടി ഭയന്നുകൊണ്ടാണ് മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ നിന്നും വിട്ടുനിന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായ നടപടിയാണ് എന്നുള്ള കാര്യം.
അതെ, വളരെ നന്ദി ശ്രീ ആർ വി ബാബു പ്രതികരിച്ചതിന്. കശ്മീരിൽ ഭീകരവാദികളുടെ ആക്രമണത്തിനിരയായി ജീവൻ പൊലിഞ്ഞ മലയാളി രാമചന്ദ്രന്റെ സംസ്കാര ചടങ്ങുകളിൽ നിന്നും മുഖ്യമന്ത്രി വിട്ടുനിന്നത് വിവാദമാകുന്നു. പാർട്ടി സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാനാണ് മുഖ്യമന്ത്രി വിട്ടുനിന്നത് എന്നാണ് നൽകുന്ന ന്യായീകരണം. പക്ഷേ കേരളം മുഴുവൻ ഒറ്റക്കെട്ടായി ഭീകരർക്കെതിരെ ശബ്ദമുയർത്തിയ സംഭവത്തിൽ മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യം വലിയ ചർച്ചകൾക്ക് തന്നെ വഴിവെച്ചിരിക്കുകയാണ്. മിക്ക സംസ്ഥാനങ്ങളിലും പഹൽഗാം ബലിദാനികളുടെ സംസ്കാരത്തിന് നേതൃത്വം നൽകിയത് അതത് മുഖ്യമന്ത്രിമാരായിരുന്നു. അവിടെയാണ് കേരള മുഖ്യമന്ത്രി ഇത്തരത്തിൽ ഈ സംസ്കാര ചടങ്ങുകളിൽ നിന്നും വിട്ടുനിന്നത്. വലിയ വിവാദങ്ങൾക്ക് തന്നെയാണ് ഇത് വഴിവെച്ചിരിക്കുന്നത്.